100 വർഷം പിന്നിട്ട ചുളിവ് വീഴാത്ത നോമ്പുകാല ഓർമ്മകൾ, അതാണ് കുറ്റിച്ചിറയിലെ തെക്കേപ്പുറത്ത് ഖദീശബിക്ക് റംസാനെക്കുറിച്ച് പങ്കുവയ്ക്കാനുള്ളത്. ഉമ്മയ്ക്ക് വയസ്സ് 106 ആയെന്നും 6 വയസ്സ് മുതൽ നോമ്പെടുത്തു തുടങ്ങിയതാണെന്നും മക്കൾ പറയുന്നു. 16 മക്കളുള്ള ഖദീശബി ഉമ്മ തന്റെ 5 തലമുറകൾക്കൊപ്പമിരുന്ന് നോമ്പു തുറക്കുന്നത് ഒത്തിരി ആഹ്ലാദത്തോടെയാണ്.
തരക്കേടില്ല. ഇപ്പം ആദ്യത്തെ മാതിരി തന്നെയാണ്. അവരുടെ ആൾക്ക് ഇഷ്ടമാണ് തോന്നുന്നത്. ഇപ്പം അങ്ങനെ തന്നെയല്ലേ ഇപ്പോഴത്തെ.
മരുമക്കത്തായ സമ്പ്രദായമായതിനാൽ സ്വന്തം വീടായ കുറ്റിച്ചിറയിലാണ് എല്ലാ നോമ്പുകാലവും ചെലവഴിച്ചത്. കുറ്റിച്ചിറയിലെ നോമ്പുകാലത്തിന് അന്നും ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ലത്രേ. കൊച്ചുമക്കൾക്കൊപ്പമിരുന്ന് മധുരപലഹാരങ്ങൾ നുണയുന്ന ഖദീശബിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളും നോമ്പുകാലമാണ്. മുൻ പൊതുമരാമത്ത് മന്ത്രിയും അഖിലേന്ത്യാ മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന അന്തരിച്ച PM അബൂബക്കറിന്റെ ഉമ്മ എന്ന മേൽവിലാസം കൂടിയുണ്ട് ഖദീശബിക്ക്. Indiavision, Kozhikode.